1943 ജൂലൈ 23-ാം തീയതി. സ്ഥലം ജർമ്മനിയിലെ നാസികളുടെ ആചാര്യൻ അഡോൾഫ് hittler ഉടെ കോൺസെൻട്രേഷൻ ക്യാമ്പ്. അവിടെ തടവുകാരിയായിരുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഓഷ്വിറ്റ്സ് ബിർക്കനോ ഏരിയയിൽ സേവനം നോക്കി വന്നിരുന്ന ഒരു ഡോക്ടർ ഗിസല്ല പോൾ. ക്യാമ്പിൽ തടവുകാർക്ക് അത്യാവശ്യം ചികിത്സയൊക്കെ ആവശ്യമായി വരുമ്പോൾ ഡോക്ടറുടെ സേവനം വളരെ നിർബന്ധമായി തന്നെ അവിടെ ഉപയോഗിക്കപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു തടവുകാരെ ശുശ്രൂഷിക്കാൻ വേണ്ടി ക്യാമ്പിലെ കമാൻഡർ ലീഡറായിരുന്ന ഒരു വനിത ഡോക്ടറെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഡോക്ടർ ചെല്ലുമ്പോൾ കാണുന്നത് ചാട്ടവാർ അടിയേറ്റ് ചതഞ്ഞരഞ്ഞ് ശരീരം മുഴുവൻ രക്തസ്രാവവുമായി അർദ്ധനഗ്നയായി കിടക്കുന്ന ഒരു സ്ത്രീയാണ്. ഡോക്ടർ അവരുടെ മുറിവുകൾ ഓരോന്നായി വെച്ചുകെട്ടി. സ്തനങ്ങളിലേറ്റ ആഴത്തിലുള്ള മുറിവുകൾക്ക് ശസ്ത്രക്രിയ തന്നെ വേണ്ടി വന്നു. അങ്ങനെ ശസ്ത്രക്രിയക്കായി സ്തനങ്ങൾ കീറിമുറിക്കുന്നത് കണ്ട് ചെറു പുഞ്ചിരിയോടെ അല്പമകലെ വളരെ ക്രൂരമായി അത് നോക്കി ആസ്വദിക്കുന്ന ആ വനിതാ കമാൻഡറിന്റെ മുഖം അല്പം ഭീതിയോടെയാണെങ്കിലും ഡോക്ടർ കണ്ടു. ഭയവും വെറുപ്പും ഉള്ളിലൊതുക്കി തന്റെ കൃത്യം നിർവഹിച്ച് ഡോക്ടർ തിരികെ പോയി. സുന്ദരിയായ ക്രൂരയായ ആ കമാൻഡറുടെ പേരാണ് ഇർമ്മ ഗ്രിസെ. ലോകക്രൂരനായ അഡോൾഫ് hittler ഉടെ പ്രിയ കമാൻഡർ ക്രൂരയായ ഇർമ്മ ഗ്രിസയുടെ ജീവിതത്തിലെ കറുത്ത അധ്യായങ്ങളിലൂടെ ഒരു പര്യടനത്തിനായി ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി അനുഗ്രഹിക്കുക. ജർമ്മനിയിലെ റച്ചനിൽ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ആൽബർട്ട് ഗ്രിസയുടെയും ഭാര്യ വിന്റർ ഗ്രിസയുടെയും 5 മക്കളിൽ ഒരുവളാണ് ഇർമ. മറ്റെല്ലാ മനുഷ്യജീവികളെയും പോലെ സ്നേഹം, വാത്സല്യം, കരുണ, അനുകമ്പ തുടങ്ങിയ എല്ലാ വികാരങ്ങളും അനുഭവിച്ചും പങ്കുവച്ചും തന്നെയാണ് ഇർമയുടെ ബാല്യം. പക്ഷേ അവൾക്ക് ഏകദേശം 13 വയസ്സായപ്പോൾ ഇർമയുടെ അമ്മ ആത്മഹത്യ ചെയ്യുന്നു. ആ സംഭവം അവളുടെ ജീവിതത്തിലേറ്റ കടുത്ത ഒരു ആഘാതമായിരുന്നു. സ്വതവേ ദാരിദ്ര്യത്തിൽ ജീവിച്ചു വന്ന ഒരു കുടുംബം. ഇർമയുടെ പിതാവിന് അന്നാട്ടിലെ ഒരു പബ്ബുടമയുടെ മകളുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. ഭർത്താവിന്റെ അവിഹിതവും കുടുംബത്തിലെ കടുത്ത ദാരിദ്ര്യവും ആകെ ജീവിതത്തിൽ നിരാശയും അരക്ഷിതാവസ്ഥയും അനുഭവിച്ച് ജീവിതം മടുത്ത് ആത്മഹത്യ ചെയ്തതാണ് ഇർമയുടെ അമ്മ. ആസിഡ് കഴിച്ച് മരണപ്പെട്ട അമ്മയുടെ മുഖം അവളുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായുന്നില്ല. പിതാവിനോടും കാലക്രമേണ സമൂഹത്തോടും വെറുപ്പും വിദ്വേഷവും നിറഞ്ഞവളായി അവൾ പിന്നീട് മാറുകയായിരുന്നു. ഇർമയുടെ പിതാവ് ഒരു നാസി അനുഭാവിയായിരുന്നതിനാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ nazisem അവളുടെ സിരകളിൽ പടർന്നു പിടിച്ചിരുന്നു. അമ്മയുടെ മരണത്തിന് ശേഷം അവൾക്ക് പിതാവിനോട് തെല്ലും ആദരവും ബഹുമാനവും ഒട്ടും ഇല്ലാതെയായി. സ്കൂൾ വിദ്യാഭ്യാസം തന്നെ അവൾ ഉപേക്ഷിച്ചു കളഞ്ഞു. ആരെയും ആശ്രയിക്കാതെ ജീവിക്കുവാനായി കൃഷിയിടങ്ങളിലൊക്കെ അവൾ ജോലി നോക്കി. അധ്വാനവും ദാരിദ്ര്യവും ഒരേപോലെ അനുഭവപ്പെട്ടതിനാൽ ആ ശ്രമം ഉപേക്ഷിച്ചിട്ട് ഒരു റീറ്റെയിൽ കടയിൽ കുറേ നാൾ ജോലി ചെയ്തു. അവിടെയും തൃപ്തിയാവാതെ ഒരു നേഴ്സിംഗ് അസിസ്റ്റന്റായി ജോലിക്ക് പ്രവേശിച്ചു. പല തൊഴിലുകളും ചെയ്ത് അതിജീവനത്തിനായി ശ്രമിച്ചുകൊണ്ടിരുന്ന ഇർമ അവളുടെ ജീവചരിത്രത്തിലെങ്ങും ഒരു ആത്മാർത്ഥ സുഹൃത്തിനെയോ പ്രണയിതാവിനെയോ കാണുവാനേ കഴിയില്ല. ആരോടും ഒരു സ്നേഹവും പ്രതിബദ്ധതയുമില്ലാതെ വളർന്നു വന്ന ഇർമയുടെ ജീവിതത്തിൽ ആകെ സ്വാധീനിച്ചതും അവൾ വഴിപ്പെട്ടതും നാസിസത്തിന് മുമ്പിൽ മാത്രമാണ്. അതെ, അഡോൾഫ് hittler പടുത്തുയർത്തിയ വലതുപക്ഷ സമഗ്രാധിപത്യ പ്രത്യയശാസ്ത്രം. വംശീയതയും ദേശീയതയും ഇത്ര തീവ്രമായി മറ്റെങ്ങും നമുക്ക് കാണുവാനായിട്ട് കഴിയില്ല. നാസിസത്തിന്റെ സുപ്രധാന ലക്ഷ്യങ്ങളിലെല്ലാം, ആ സുപ്രധാന ആശയങ്ങളിലെല്ലാം ഇർമ അനിയന്ത്രിതമായി തന്നെ ഇഴുകിച്ചേരുകയായിരുന്നു. നാസിസത്തിന്റെ സുപ്രധാന ആശയങ്ങൾ അത് പ്രകാരമാണെന്ന് നമുക്കറിയാം. വടക്കൻ യൂറോപ്യന്മാരെ ഉൾക്കൊള്ളുന്ന ജർമ്മൻ വംശജരും ഉൾപ്പെടുന്ന ആര്യവംശം, അവരാണ് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വംശം. ലോകം ഭരിക്കാനുള്ള അവകാശം ആര്യൻസിന് സ്വന്തമാണ്. ഇങ്ങനെ പോകുന്ന അവരുടെ ആശയത്തിന്റെ മുഖമുദ്രകൾ. എന്നാൽ ആര്യൻ എന്ന പദം തന്നെ ഇൻഡോ ഇറാനിയൻ ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങളെ സൂചിപ്പിക്കുന്ന ഭാഷാപരമായ ഒരു പദം മാത്രമാണ്. ആധുനിക ജെനറ്റിക്സ് പഠനങ്ങളിലും ബയോളജിക്കലായ തെളിവുകളുടെ അടിസ്ഥാനങ്ങളിലൊന്നും ആര്യൻ എന്ന വംശം ശുദ്ധമായോ അശുദ്ധമായോ ഒന്നും കാണുവാനായിട്ടേ കഴിയില്ല. വെളുത്തവനും കറുത്തവനും ചുവന്നവനും തവിട്ട് നിറമുള്ളവനും ആയ മനുഷ്യരുടെ എല്ലാം, മനുഷ്യവർഗത്തിന്റെ എല്ലാം പിതാവും മാതാവും ഒന്നാണെന്നും അവരുടെ ഉത്ഭവം ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ആണെന്നും ശാസ്ത്രം അസന്നിഗ്ധമായി തെളിയിച്ചു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് വേണം വംശശുദ്ധി എന്ന പേരിൽ നടന്ന നരഹത്യകളുടെ അതികിരാതമായ കഥകൾ നാം അറിയുവാൻ. ഹിറ്റ്ലറിന്റെ ഉദാത്തമായ നാസിസപ്രകാരം ആര്യവംശത്തിന് ഭീഷണിയായ ജൂതന്മാരെ അധമ മനുഷ്യരായിട്ടാണ് ചിത്രീകരിച്ചിരുന്നത്. hittler ഉത്ബോധനം ചെയ്യുന്ന ഹോളോകോസ്റ്റ് പ്രകാരം ജൂതന്മാരെ ഉന്മൂലനം ചെയ്യുന്നത് ഒരു വിശുദ്ധ പ്രവൃത്തിയായിട്ടാണ് കണക്കാക്കുന്നത്. ജൂതന്മാരെ കൂടാതെ ജിപ്സികൾ, സ്ലാവിക് വംശജർ, ശാരീരികമായും മാനസികമായും പല രോഗങ്ങളിൽ അകപ്പെട്ടവർ, കമ്മ്യൂണിസ്റ്റുകാർ, ഹിറ്റ്ലറിന്റെ രാഷ്ട്രീയ എതിരാളികൾ, സ്വവർഗാനുരാഗികൾ, ഇത്തരം ഗണത്തിൽപ്പെട്ട മനുഷ്യവർഗങ്ങളെല്ലാം നാസി വംശീയ ശ്രേണിയിൽ തരം താണവരാണ്. എന്നുവെച്ചാൽ ഇപ്പറഞ്ഞ മനുഷ്യജീവികളെല്ലാം തന്നെ ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് നാസി അനുഭാവികളെ അടിയുറച്ച് വിശ്വസിപ്പിക്കുന്ന പണി nazisem എന്ന ആശയത്തിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നു. nazisem തീവ്ര വംശീയതയ്ക്കൊപ്പം അതിതീവ്ര ദേശീയതയും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. എല്ലാ ജർമ്മൻ വംശജരെയും ഏകീകരിച്ച് ശുദ്ധമായ ഒരു ജർമ്മൻ രാഷ്ട്രം പടുത്തുയർത്തുക. കിഴക്കൻ യൂറോപ്പിൽ നിന്നും കൂടുതൽ ഭൂമി പിടിച്ചെടുത്ത് ജർമ്മൻ ജനതയ്ക്ക് ജീവിക്കാനും വളരുവാനുമുള്ള വിപുലീകരണം നടത്തുക. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിക്ക് ഒരു വൻ ബാധ്യതയായി വന്ന വേഴ്സായ് ഉടമ്പടി പാടെ നിരാകരിക്കുക. സംക്ഷിപ്തമായി പറഞ്ഞാൽ വംശീയത, ദേശീയത, സമഗ്രാധിപത്യം എന്നീ ആശയങ്ങളുടെ ഏറ്റവും ഭീതികരവും അപകടം നിറഞ്ഞതുമായ ഒരു തത്വസംഹിത തന്നെയായിരുന്നു ഹിറ്റ്ലറിന്റെ nazisem എന്ന ആശയം. നാസിസത്തെ പറ്റി ഇത്രയും വിശദീകരിച്ചത് ഒരു ആര്യവംശജയായ irmmagrease എത്രത്തോളം ക്രൗര്യ സ്വഭാവമുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അടിമത്തത്തിലേക്കാണ് സ്വമേധയാ ഇഴുകിച്ചേർന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. hittler തന്റെ nazisem എന്ന ആശയം പ്രാവർത്തികമാക്കുവാൻ വേണ്ടി ഉത്ബോധനങ്ങളും കർശനമായ നടപടികളും മറ്റും കൈക്കൊണ്ടിരുന്നു. അതിന്റെ ഭാഗമായി മാധ്യമങ്ങളെ ഉപയോഗിച്ചു. സമ്പന്ന മേൽജാതി ജർമ്മൻസിന്റെ പിന്തുണയോടുകൂടി വിവിധ സംഘടനകൾക്ക് രൂപം നൽകി. അങ്ങനെ 1920-കളിൽ നാസി പാർട്ടി ജർമ്മൻ പെൺപുലികളെ തങ്ങളുടെ കീഴിൽ അണിനിരത്തുവാൻ വേണ്ടി ലീഗ് ഓഫ് ജർമ്മൻ ഗേൾസ് എന്നൊരു സംഘടനയ്ക്ക് രൂപം നൽകുന്നു. ജർമ്മൻ ഭാഷയിൽ ബണ്ട് ഡ്യൂച്ചർ മാഡൻ അല്ലെങ്കിൽ BDM എന്ന ഈ സംഘടനയിൽ വിദ്യാഭ്യാസവും ഉപേക്ഷിച്ച് വിവിധ ജീവിത മാർഗങ്ങൾ തേടി അലഞ്ഞു നടന്നിരുന്ന irmmagrease Nazi ആശയങ്ങളിൽ ആകൃഷ്ടയായി എന്തിനും പോന്നവളായി അതിൽ ജോയിൻ ചെയ്യുന്നു. 1936 ആയപ്പോഴേക്കും 10 വയസ്സിന് മുകളിലുള്ള എല്ലാ പെൺകുട്ടികളും BDM-ൽ അംഗത്വം എടുക്കണം എന്നത് നിർബന്ധിത നിയമം തന്നെയാക്കി. അങ്ങനെ BDMൽ ജോയിൻ ചെയ്ത ഏകദേശം 4.5 ദശലക്ഷത്തോളം പെൺകുട്ടികളോടൊപ്പം ഇർമയും കഠിനമായ പരിശീലനങ്ങളിലും പ്രബോധനങ്ങളിലും വിധേയയാവുന്നു. നാസി തത്വങ്ങളെയും ഹിറ്റ്ലറെയും മഹത്വവൽക്കരിക്കുന്ന ക്യാമ്പുകളിലൂടെ, വംശശുദ്ധിയുമായി ബന്ധപ്പെട്ട പഠനങ്ങളിലൂടെ, ജൂതവിരുദ്ധ പ്രചാരണങ്ങളിലൂടെ ഇർമ ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വളരുന്നു. ജിംനാസ്റ്റിക്, നീന്തൽ, നടത്തം, മറ്റ് കായികാഭ്യാസങ്ങൾ ഇവയെല്ലാം അവിടെ പരിശീലിപ്പിക്കപ്പെട്ടു. മാത്രമല്ല, തയ്യൽ, പാചകം, വീട് വൃത്തിയാക്കൽ, കുട്ടികളെ വളർത്തൽ തുടങ്ങിയ ചുമതലകൾ വരെ അവിടെ പരിശീലിപ്പിക്കുമായിരുന്നു. ക്യാമ്പുകളിൽ നാസി ഭരണകൂടത്തിന് അനുകൂലമായ ഒരു പുതിയ സ്ത്രീ സങ്കല്പത്തിന് തന്നെ രൂപകൽപ്പന നൽകുകയായിരുന്നു. ഹിറ്റ്ലറിന്റെ 23ഓളം വരുന്ന പ്രധാന കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും 1000-ത്തിലധികം വരുന്ന ഉപക്യാമ്പുകളിലും വേട്ടമൃഗങ്ങളെ പോലെ പെട്ടുപോയ തടവുകാരോട് അതിക്രൂരമായി പെരുമാറാൻ പരിശീലനം നേടിയ ഒരു സ്ത്രീ സമൂഹത്തെ BDM സൃഷ്ടിച്ചെടുത്തു. ആ കൂട്ടത്തിൽ ക്രൂരതകളിൽ ഏറ്റവും തിളങ്ങിയവളായി നമ്മുടെ irmmagrease അവളുടെ അന്ത്യം വരെ നിലനിന്നിരുന്നു. BDM ക്യാമ്പിൽ 1942 വുമൺ അസിസ്റ്റന്റായി പ്രവേശിച്ച ഇർമയുടെ ആദ്യ പരിശീലനം റാവൻസ്ബ്രൂക്ക് ക്യാമ്പിലാണ്. BDMന്റെ പ്രതീക്ഷകൾക്കും അപ്പുറം മികച്ച സേവനങ്ങളാലും പ്രവൃത്തികളാലും പ്രകടനങ്ങളാലും ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇർമ ക്യാമ്പിലെ സൂപ്പർവൈസറായി സ്ഥാനക്കയറ്റം നേടി ഓഷ്വിറ്റ്സ് ബിർക്കനൌവിലെ ക്യാമ്പിൽ എത്തപ്പെടുന്നു. അവിടെ ഇർമയ്ക്ക് 30,000-ത്തിലധികം തടവുകാരുടെ ചുമതലയായിരുന്നു ഉണ്ടായിരുന്നത്. 1944 ആയപ്പോഴേക്കും ഓഷ്വിറ്റ്സ് ബിർക്കനൌവിലെ തന്നെ ചീഫ് സൂപ്പർവൈസറായി അതിവേഗം നാസികളുടെ ഹിറ്റ്ലറിന്റെ പ്രീതിക്ക് പാത്രമായി സ്ഥാനക്കയറ്റം നേടി ഇർമയ്ക്ക് കുതിച്ചു പായുവാനായിട്ട് ഇന്ധനമായത് ക്യാമ്പുകളിലെ അവരുടെ അതിക്രൂരമായ പ്രകടനങ്ങൾ തന്നെയായിരുന്നു. മനുഷ്യത്വം പറ്റിയ സ്ത്രീരൂപം, ഓഷ്വിറ്റ്സിലെ സുന്ദരി, വെള്ള വസ്ത്രം ധരിച്ച് ചെകുത്താൻ, ഇതൊക്കെ ഇർമയെ വെറുപ്പോടെ വിശേഷിപ്പിച്ചിരുന്ന വിശേഷണങ്ങളാണ്. സ്വർണ്ണ നിറമുള്ള തലമുടിയും നീല കണ്ണുകളും ഉള്ള വെളുത്ത വർഗക്കാരി ഇർമ എന്ന സുന്ദരി ഉയർന്ന ആര്യവംശജ ആണ് എന്ന് സ്വയം അഹങ്കാരത്തോടെ തന്നെ അഭിമാനിക്കാറുണ്ടായിരുന്നു. ഓഷ്വിറ്റ്സിലെ കഴുതപ്പുലി, ബ്യൂട്ടിഫുൾ ബീസ്റ്റ് ഓഫ് ബെൽസൺ, ബെൽസണിലെ സുന്ദരിയായ മൃഗം എന്നൊക്കെ വിളിക്കപ്പെട്ടിരുന്ന ഇർമ ലൈംഗിക വൈകൃതത്തിന്റെ കാര്യത്തിലും അതീവ കുപ്രസിദ്ധയായിരുന്നു. ആമുഖത്തിൽ ഞാൻ വിശദീകരിച്ച ഡോക്ടർ ഗിസല്ല പോൾ തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ അവർ ജീവിതത്തിൽ കണ്ടുമുട്ടിയതിൽ ഏറ്റവും ദുഷിച്ചതും ക്രൂരയും ലൈംഗിക വൈകൃതക്കാരിയും irmmagrease ആണെന്ന്. തന്റെ ചാട്ടവാറടിയേറ്റ് മുറിവേറ്റ സ്തനങ്ങൾ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ആ കീറിമുറിക്കൽ പോലും ആസ്വദിക്കുന്ന ഒരു സൈക്കോ. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നിന്നും ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട അപൂർവം ചില ആളുകളാണ് ഡോക്ടർ ഗിസല്ല പോളും ഓർഗലെൻകലും എബ്രഹാം ഗ്ലിനോവ്സ്കിയും ഒക്കെ. hittler ഇന്റെ അതിക്രൂരമായ ഉത്തരവുകൾ അക്ഷരം പ്രതി പ്രാവർത്തികമാക്കുന്ന SS സൈനിക ഉദ്യോഗസ്ഥരിൽ ചിലരുമായും ചില തടവുകാരുമായി പോലും ഇർമയ്ക്ക് അവിഹിത ബന്ധങ്ങളുണ്ടായിരുന്നതായി ഓർഗലൻകൽ തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ എഴുതിയിട്ടുണ്ട്. ഗ്രസയ്ക്ക് അതിപ്രിയമായ ചില തടവുകാരുണ്ടായിരുന്നു. അവരെ അടിമകളെ പോലെ ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം മടുക്കുമ്പോൾ ഗ്യാസ് ചേമ്പറുകളിലേക്ക് നിർദാക്ഷിണ്യം എറിഞ്ഞ് എന്ന് ലെൻകൽ പിന്നീട് മൊഴി നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രോസിക്യൂഷൻ സാക്ഷിയായിരുന്ന എബ്രഹാം ഗ്ലിനോവിസ്കി അദ്ദേഹത്തിന്റെ സഹോദരനെ തന്റെ കൺമുമ്പിലിട്ട് ഇർമ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് കോടതിയിൽ വിശദീകരിക്കുമ്പോൾ വികാരാധീനനായി അദ്ദേഹം പൊട്ടിക്കരയുകയുണ്ടായി. അതിജീവിച്ച തടവുകാരെല്ലാം അതിഭീതിയോടെയാണ് ഇർമയുടെ സാന്നിധ്യം വിശദീകരിക്കുന്നത്. അവരുടെ ഓർമ്മയിൽ എല്ലായ്പ്പോഴും ഒരു കൈയിൽ പിസ്റ്റോളും മറുകൈയിൽ ചാട്ടയും ചുഴറ്റി ഒരു സീൽക്കാര ശബ്ദത്തോടെയാണ് ഇർമ എഴുന്നള്ളുന്നത്. തളർന്നതോ വിശപ്പ് കൊണ്ട് കരയുന്നവരോ ആയ തടവുകാരെ ചാട്ട കൊണ്ട് അതിക്രൂരമായി അവൾ മർദ്ദിക്കും. ചിലപ്പോഴൊക്കെ അത് മരിക്കുന്നതുവരെ തുടരാറുണ്ട്. ചില അവസരങ്ങളിൽ താൻ വന്നിരിക്കുന്നു എന്ന് തടവുകാരെ അറിയിക്കുവാനായി ഒരു കാരണവും കൂടാതെ ചിലരെ പിസ്റ്റോൾ കൊണ്ട് വെടിവെച്ച് വീഴ്ത്തിക്കൊണ്ടായിരിക്കും അവൾ വരിക. ബൂട്ടിട്ട കാലുകൾ കൊണ്ട് ചവിട്ടിയും മർദ്ദിച്ചും തടവുകാരെ പീഡിപ്പിക്കുന്നതും ഇർമയ്ക്ക് ഒരു വലിയ ഹരമായിരുന്നു. കഠിനമായ പരിശീലനം ലഭിച്ച നായ്ക്കളെ തടവുകാർക്കെതിരെ അഴിച്ചുവിട്ട് വേട്ടനായ്ക്കൾ മനുഷ്യരെ പച്ചയ്ക്ക് കടിച്ചു കീറുന്നത് നോക്കി തെല്ലും ചാഞ്ചല്യമില്ലാതെ പുഞ്ചിരിയോടെ അത് ആസ്വദിച്ചിരുന്ന ഇർമയെ തടവുകാർ ഭീതിയോടെ ഓർക്കുന്നുണ്ട്. തന്റെ അധികാരത്തിലും സൗന്ദര്യത്തിലും അതിരുകവിഞ്ഞ അഹന്തയിൽ തടവുകാർക്ക് മുന്നിൽ താനൊരു ഉന്നത കുലജാത ആണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുവാനായി ഭീതി വിതച്ചുകൊണ്ട് irmmagrease കാണിച്ചു കൂട്ടിയ കൊടും ക്രൂരതകളിലൊന്നും പക്ഷേ അവൾക്ക് അന്ത്യവേളകളിൽ പോലും തെല്ലും പശ്ചാത്താപം പോലും ഇല്ലായിരുന്നു എന്നറിയുമ്പോൾ ഓർക്കണം എത്രത്തോളം വംശീയ വെറുപ്പ് അവളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു എന്ന്.
പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് ജർമ്മനിയും എത്തപ്പെട്ട കാലം. സഖ്യകക്ഷികൾ ജർമ്മനിയെ ഒന്നൊന്നായി തകർത്ത് മുന്നേറുന്നു. hittler പിൻവാങ്ങി ബങ്കറുകളിൽ ഒളിച്ച കാലം. ബ്രിട്ടീഷ് സൈന്യം കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഒന്നൊന്നായി മോചിപ്പിക്കുന്നു. 1945-ന്റെ തുടക്കത്തിലാണ് irmmagrease ബെർഗൻ ബെൽസൺ ക്യാമ്പുകളിലെ പ്രധാന സൂപ്പർവൈസർമാരിൽ ഒരാളായി പ്രവർത്തിക്കുന്ന സമയം. ഏപ്രിൽ 15-ന് ബ്രിട്ടീഷ് സൈന്യം ബെർഗൻ ബെൽസൺ ക്യാമ്പ് മോചിപ്പിച്ചു. ഒരു പറ്റം SS ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുന്നതോടൊപ്പം ഇർമ ഗ്രസെയും അവർ തടവിലാക്കി. 1945 സെപ്റ്റംബറിൽ ജർമ്മനിയിലെ ല്യൂൺബർഗിൽ വെച്ച് ബ്രിട്ടീഷ് മിലിറ്ററി ട്രൈബ്യൂണൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ വിചാരണ ആരംഭിച്ചു. ഓഷ്വിറ്റ്സ് ബിർക്കനൗ, ബെർഗൻ ബെൽസൺ എന്നീ ക്യാമ്പുകളിൽ ഒട്ടനവധി തടവുകാരെ അതിമൃഗീയമായി പീഡിപ്പിക്കുകയും ഒട്ടനവധി കൊലപാതകങ്ങൾ നടത്തുകയും ഗ്യാസ് ചേമ്പറുകളിൽ ജീവനോടെ മനുഷ്യരെ വലിച്ചെറിഞ്ഞ് ഹത്യകൾ നടത്തുകയും ഒക്കെ ചെയ്യുകയും ചെയ്യിക്കുകയും ചെയ്ത കുറ്റകൃത്യങ്ങളിൽ അന്ന് അതിജീവിച്ച കുറെ തടവുകാർ ഇർമയ്ക്കെതിരെ ശക്തമായ മൊഴികൾ നൽകി. വിചാരണ വേളകളിലൊന്നും അവൾക്ക് തന്റെ ക്രൂരകൃത്യങ്ങളിലൊന്നും തെല്ലും പശ്ചാത്താപം ഉണ്ടായിരുന്നില്ല. BDMൽ അംഗമായി ഇത്രത്തോളം ചെയ്തു കൂട്ടുവാനായത് നിർവൃതിയോടെയാണ് അവൾ ഏറ്റുപറഞ്ഞത്. അന്ത്യം വരെ നാസി പ്രത്യയശാസ്ത്രത്തോടുള്ള കൂറ് അവൾ പുലർത്തിയിരുന്നു. ഇർമയെ യുദ്ധക്കുറ്റ വിചാരണയിൽ കുറ്റക്കാരി എന്ന് വാദപ്രതിവാദങ്ങളില്ലാതെ തന്നെ തെളിയിക്കപ്പെട്ടു. മിലിറ്ററി ട്രൈബ്യൂണൽ ഇർമയ്ക്ക് വധശിക്ഷ വിധിച്ചു. 1945 ഡിസംബർ 13-ന് ഹാമലിൻ ജയിലിൽ വെച്ച് ഇർമ്മ ഗ്രെസെ തൂക്കിലേറ്റപ്പെട്ടു. ബ്രിട്ടീഷ് നിയമപ്രകാരം തൂക്കിലേറ്റപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളി ഇർമ ഗ്രസയായിരുന്നു. അന്ന് അവളുടെ പ്രായം വെറും 22 വയസ്സ്.